ഒരു മതേതര മുഖം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് പാർട്ടികളാണ് ഇവർ. കുതിരക്കച്ചവടക്കാരാണ് നിതീഷ് കുമാറും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവും എന്ന് നമ്മൾ പറയേണ്ടി വരും. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ചേർന്നുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയ്ക്കൊരു വലിയ ഭീഷണിയായിട്ട് ഭാവിയിൽ മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. അവർ EDയെ ഭയപ്പെടുന്നുണ്ട്, അതോടൊപ്പം തന്നെ പല കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ ഈ NDA മുന്നണിയോടൊപ്പം നിൽക്കുന്നത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ വഖഫ് ഭേദഗതി ബില്ല് അത് പാർലമെന്റിൽ ചർച്ചയായതിന്, പാർലമെന്റിൽ പാസ്സായതിനു ശേഷം അല്ലെങ്കിൽ അത് ചർച്ചയായതിനു ശേഷം കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ അത് ബാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് ഒരു ഭരണം അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും നമ്മളതിനെക്കുറിച്ച് വളരെ കാര്യഗൗരവമായിട്ട് തന്നെ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ നിലനിൽപ്പ് ഒരു ചോദ്യചിഹ്നമായിരുന്നു എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. കാരണം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ 2019 തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തോടു കൂടി, അതായത് BJPക്ക് തനിച്ചു ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്, കേന്ദ്ര മന്ത്രിസഭ അവർ രൂപീകരിച്ചത്. എന്നാൽ 2019 നിന്ന് 2024 വരുമ്പോഴത്തേക്ക് BJPയുടെ അവകാശവാദങ്ങൾ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 400-ന് മുകളിൽ സീറ്റ് നേടി വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിനെല്ലാം ഘടകവിരുദ്ധമായിക്കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ BJPക്ക് ആകെ നേടാൻ സാധിച്ചത് 240 സീറ്റുകൾ മാത്രമാണ്.
ഇന്ത്യ മുന്നണി അത്രയ്ക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചത് പോലും ഇല്ല.
അല്ല, ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നതിൽ കോൺഗ്രസിന് 99 സീറ്റിലേക്ക് എത്താൻ പറ്റി. കാരണം 50 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന കോൺഗ്രസിന് 99 സീറ്റുകളിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചു.
അതെ, ഒറ്റയ്ക്ക്
അവർക്ക് മൊത്തത്തിൽ അവർക്ക് തന്നെ ഏകദേശം 243ഓളം സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മളിവിടെ പ്രധാനപ്പെട്ട ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഇതിനകത്ത് ശക്തമായ ചില എതിർപ്പുകൾ ജനതാദൾ യുണൈറ്റഡ്, അതായത് ബീഹാറിലുള്ള നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനകത്തും അതോടൊപ്പം തന്നെ തെലുങ്കുദേശം പാർട്ടിയുടെ നേതാവായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം അവർക്കിടയിൽ ഈ രണ്ട് പാർട്ടികൾക്കിടയിലും മുസ്ലിം ഭൂരിപക്ഷം ഉള്ള ഒരു രണ്ട് പാർട്ടികളാണ്. കാരണം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കൂടുതലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ ജനതാദൾ യുണൈറ്റഡും അതോടൊപ്പം തന്നെ തെലുങ്കുദേശം പാർട്ടി എന്ന് പറയുന്നത്. കാരണം അവരൊരു മതേതര മുഖത്തോടു കൂടി, അകത്തെന്താണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ എങ്കിലും പുറത്ത് ഒരു മതേതര മുഖം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് പാർട്ടികളാണ് ഇവർ. അപ്പോൾ ഈ 16 പ്ലസ് ജനതാദൾ യുണൈറ്റഡിന്റെ 12 സീറ്റും അതോടൊപ്പം തന്നെ തെലുങ്കുദേശം പാർട്ടിയുടെ 16 സീറ്റും ഉൾപ്പെടെ ഏകദേശം 28 സീറ്റ്, അതുകൂടാണ്ട് ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ, അതായത് ഒറിജിനൽ ശിവസേനയുടെ ഏകദേശം ഒരു 7 സീറ്റും കൂടെ കൂട്ടിയിട്ട് ആണ് ഏകദേശം 35ഓളം സീറ്റ് വരുന്നു. ആ 35 സീറ്റ്, അതുകൂടാതെ BJPയുടെ 240 സീറ്റ്, അങ്ങനെയാണ് 270 275 സീറ്റിന്റെ ഒരു മെജോറിറ്റി BJPക്കുള്ളത്. അതുകൊണ്ടാണ് അനവധി ചെറിയ ഒരുപാട് കക്ഷികൾ BJPക്ക് പിന്തുണയുമായിട്ട് രംഗത്തുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്ന സമയത്ത് RLD ഉൾപ്പെടെയുള്ള RLD എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തു നിന്നും ഒരുപാട് മുസ്ലിം ന്യൂനപക്ഷ നേതാക്കന്മാർ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ആ ഒരു എതിർപ്പ് ഈ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നീട് ഇവരിലുണ്ടായിട്ടുള്ള ഒരു മനം മാറ്റം എന്ത് എന്നുള്ളതിനെക്കുറിച്ചും രാഷ്ട്രീയ നിരീക്ഷകർ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും അവരുടെ പിന്തുണ പിൻവലിച്ചാൽ ഒരുപക്ഷെ മോദിക്ക്, ഞാൻ കണ്ടിട്ടുണ്ട് 2019 മോദി വളരെ സന്തോഷവാനായിരുന്നു, ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം മോദിക്ക് ഉണ്ടായിരുന്നു, മോദി അതിൽ സന്തോഷവാനായിരുന്നു. പക്ഷെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം ഉണ്ടെങ്കിൽ പോലും മോദിക്ക് അത്ര കണ്ട് സന്തോഷം ഉണ്ടായിരുന്നില്ല. കാരണം കാല് പിടിക്കേണ്ട അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ TDPയുടെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെ ഒക്കെ കാല് പിടിക്കേണ്ട, ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെ ഒക്കെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോ മോദി ഇരിക്കുന്നത് പോലും ഇവരുടെ ഒരു പിൻബലത്തിലാണ്, അല്ലെങ്കിൽ മോദിയുടെ കസേര താങ്ങുന്നത് ഇവർ രണ്ടുപേരും ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ഇവരെ പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ മോദി സർക്കാർ താഴെ വീഴില്ലേ?
അതായത് എന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് കുതിരക്കച്ചവടക്കാരാണ് നിതീഷ് കുമാറും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവും എന്ന് നമ്മൾ പറയേണ്ടി വരും. അധികാരം എവിടെയുണ്ടോ അവിടേക്ക് മറിയുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് നിതീഷ് കുമാറിൻ്റെയും അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും. ഇതുകൂടാതെ ഇപ്പോൾ ഈ NDA മുന്നണിക്കകത്തേക്കുന്ന RPA, Republican Party of India, Athawale നേതൃത്വം കൊടുക്കുന്ന ആ പാർട്ടി, അതോടൊപ്പം തന്നെ RLD, അതുപോലെ തന്നെ NCP Ajit Pawar വിഭാഗം, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികാരം എവിടെയുണ്ടോ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നതാണ്. ഈ കേന്ദ്രമന്ത്രിസഭ രൂപീകരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ് ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം തന്നെ ഈ നിതീഷ് കുമാറും കേന്ദ്രമന്ത്രിസഭ രൂപവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങൾ. കാരണം മന്ത്രി പദവികൾ കൂടുതൽ വേണം, അവർക്ക് വകുപ്പുകൾ അല്ല വേണ്ടത്, കൂടുതൽ മന്ത്രി പദവികൾ വേണമെന്നുള്ളൊരു ആവശ്യമാണ്. കാരണം നിതീഷ് കുമാറിനെയോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനെയോ ഓവർകം ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് മേലെ വരുന്ന ഒരു വകുപ്പും അവരുടെ ഒരു MP മാർക്ക് ലഭിക്കാനായിട്ട് ഈ രണ്ട് നേതാക്കന്മാരും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇവർക്ക് മേൽ അധികാരമുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പദവിയിൽ, ഒരു കേന്ദ്രമന്ത്രി പദവിയിൽ, അതായത് കേന്ദ്രമന്ത്രി സ്ഥാനം എന്ന് വെച്ചാൽ ഒരു വകുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ പാർട്ടികളിൽ പിളർപ്പ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാരായിട്ടുള്ള ഈ രണ്ടുപേരും പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒന്നും തങ്ങളുടെ പാർട്ടികൾക്ക് വേണ്ട, പക്ഷെ കൂടുതൽ മന്ത്രിസ്ഥാനം തങ്ങൾക്ക് വേണം. അങ്ങനെ കൂടുതൽ മന്ത്രിസ്ഥാനം ലഭിക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുക? ഇവർക്ക് ഈ പാർട്ടിയെ ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടെന്ന് ഇരിക്കുക, അല്ലെങ്കിൽ നാല് കേന്ദ്രമന്ത്രിമാരുണ്ടെന്ന് ഇരിക്കുക. ഈ നാല് കേന്ദ്രമന്ത്രിമാരെ നാല് ദിശകളിൽ നിർത്താനും ഇവരുടെ കീഴിൽ കൂടുതൽ MP-മാരെ അണിനിരത്താനും, അതായത് ഈ വിഭജിച്ച് ഭരിക്കുക ഭരിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്ന് പറഞ്ഞ മാതിരി തന്നെ ഈ വിഭജിച്ച് ഭരിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 കേന്ദ്രമന്ത്രിമാർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രബാബു നായിഡുവിനാണെങ്കിലും ഈ പറഞ്ഞ നിതീഷ് കുമാറിനാണെങ്കിലും സ്ഥിരം ഇടപെടേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ നിതീഷ് കുമാറിന്റെ കയ്യിൽ നിന്നും ചന്ദ്രബാബു നായിഡുവിന്റെ കയ്യിൽ നിന്നും ഒരിക്കലും ഈ MP-മാരുടെ മേലുള്ള അധികാരം അല്ലെങ്കിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഈ മന്ത്രിമാരിൽ ആരുടെയെങ്കിലും കൈവശം ധനകാര്യ വകുപ്പോ അതല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ അതുപോലെ സുപ്രധാനപ്പെട്ട പ്രതിരോധ വകുപ്പോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സുപ്രധാന വകുപ്പുകൾ ഇവരുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഇവരൊരു അധികാര കേന്ദ്രമായിട്ട് മാറും. അധികാര കേന്ദ്രമായി മാറിയിട്ട് ഈ പാർട്ടിയിൽ പിളർപ്പുണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് പാർട്ടികളിലെയും കേന്ദ്രമന്ത്രിമാർക്ക് പ്രധാനപ്പെട്ട വകുപ്പ് ലഭിക്കാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഈ മന്ത്രിസഭ താഴെ ഇടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിതീഷ് കുമാറിനും പ്രധാനമന്ത്രി മോഹമുള്ളയാളാണ്, അതോടൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിനും പ്രധാനമന്ത്രി മോഹമുള്ളയാളാണ്. പക്ഷേ chandrababu naidu ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയം വിട്ടിട്ട് കേന്ദ്ര രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും പിന്നെ ചന്ദ്രബാബു നായിഡുവിന് ആന്ധ്രാപ്രദേശിലേക്ക് തിരിച്ചു ചെല്ലാൻ സാധിക്കാത്ത രാഷ്ട്രീയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് വസ്തുത. മറിച്ച് നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് നിതീഷ് കുമാറിന്റെ മകൻ ഏകദേശം രാഷ്ട്രീയത്തിലേക്ക് എൻട്രി ആവാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹത്തിന്റെ വരവോടുകൂടി വേണമെങ്കിൽ നിതീഷ് കുമാറിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും കേന്ദ്ര രാഷ്ട്രീയത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സങ്ങളുമില്ല. അങ്ങനെ വരുമ്പോൾ ഈ മന്ത്രിസഭയെ മാറ്റി അല്ലെങ്കിൽ UPAയുടെ പിന്തുണയോടുകൂടി ഒരു വട്ടം പ്രധാനമന്ത്രിയാകാനൊക്കെ nitish kumar ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്.
ഇത്തരത്തിലൊരു സാഹചര്യം വന്നിട്ട് പിന്നെ എന്തുകൊണ്ടായിരിക്കും അത് മുന്നോട്ട് പോകാതെ, അല്ലെങ്കിൽ അത് ഒരു ബ്രേക്ക് സംഭവിച്ചത് ഈ ഒരു നീക്കത്തിന്?
എല്ലാ രാഷ്ട്രീയ നീക്കങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ളൊരു സമയമെടുക്കും. കാരണം എടുത്ത് ചാടിയെടുക്കാവുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ അല്ല ഇത്. കാരണം ഒരുപാട് കൂടിയാലോചനകളിലൂടെയും അതോടൊപ്പം തന്നെ ഒരുപാട് സഖ്യങ്ങളൊക്കെ രൂപപ്പെടുത്തി എടുത്തുകൊണ്ട് വരേണ്ടതുണ്ട്. ആ ഒരു കൃത്യമായ സമയത്ത് ഈ സർക്കാരിനെതിരെ nitish kumar തിരിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ചേർന്നുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയ്ക്കൊരു വലിയ ഭീഷണിയായിട്ട് ഭാവിയിൽ മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. കാരണം അതെപ്പോൾ സംഭവിക്കുന്നു എന്ന് മാത്രം നമ്മൾ നോക്കിയിരുന്ന് കണ്ടാൽ മതി. കാരണം അതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ഇപ്പോഴൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഏത് സമയത്തും, അതായത് ഡെമോക്രസിന്റെ വാള് പോലെ മോദിക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന രണ്ട് ദേശീയ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ രണ്ട് ദേശീയ നേതാക്കന്മാരാണ് chandrababu naidu nitish കുമാറും എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവർ രണ്ടുപേരും പിന്തുണ പിൻവലിച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നും കേന്ദ്രമന്ത്രിസഭ താഴെ പോകത്തില്ല. പക്ഷേ ശിവസേനയിലെ ഏക്നാഥ് ഷിൻഡെ, ഇതിനൊക്കെ ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം ഏക്നാഥ് ഷിൻഡെയും അതോടൊപ്പം തന്നെ അജിത് പവാറും ഒക്കെ എന്തുകൊണ്ട് ഈ NDAയുടെ ഭാഗമായിട്ട് ഇപ്പം നിലനിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. അവർ EDയെ ഭയപ്പെടുന്നുണ്ട്, അതോടൊപ്പം തന്നെ പല കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ ഈ NDA മുന്നണിയോടൊപ്പം നിൽക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭ മാറുന്ന ഒരു സാഹചര്യമുണ്ട് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒരുമിച്ച് തന്നെ കേന്ദ്രമന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷേ ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും അങ്ങനെ ഒരു നീക്കത്തിന് ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറും തയ്യാറാവരുത് എന്നുള്ളതാണ് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും അഭ്യർത്ഥന. കാരണം രാജ്യം ഇപ്പോൾ വലിയൊരു ആക്രമണത്തെ നേരിട്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇന്ത്യ ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിക്കുകയോ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ സ്ഥിരതയെ തന്നെ, അതായത് ഇന്ത്യ ഒരുപക്ഷെ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. 29ഓളം പാവപ്പെട്ട മനുഷ്യരാണ്, അവരുടെ ജീവനാണ് ജമ്മു കാശ്മീരിൽ പൊലിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മുടെ രാജ്യം ശക്തമായ നീക്കങ്ങൾ നടത്തുന്ന സമയത്ത് നിതീഷ് കുമാറിനെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനെ പോലെയുള്ള ആളുകൾ ഈ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്ന ശ്രമവുമായിട്ട് മുൻപോട്ട് വരരുത് എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കൂടാതെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഒക്കെ ഈ രാഷ്ട്രീയ കുതിരക്കച്ചവടം അത് അവസാനിപ്പിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഏതൊരു സർക്കാരിനും, കാരണം അവർ NDA സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിന്നല്ല തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിലും, അതായത് ചന്ദ്രബാബു നായിഡു, പക്ഷേ nitish kumar NDA സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിന്നാണ് മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയ ധാർമ്മികത കാണിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നിതീഷ് കുമാറിനുണ്ട് എന്ന് നമുക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരും. എന്നാൽ ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിട്ട് അങ്ങനെയല്ല. പക്ഷേ ഈ പറയുന്ന ഏകനാഥ് ഷിൻഡെ ആണെങ്കിലും അജിത് പവാർ ആണെങ്കിലും NDA സഖ്യത്തിന്റെ ഭാഗമായി നിന്ന് മത്സരിച്ചിട്ടുള്ള ആളുകളാണ്. അവർ ഒരു കാരണവശാലും കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കത്തിന് കൂട്ടു നിൽക്കരുത്. അട്ടിമറിക്കുക മീൻസ് വെച്ചാൽ കേന്ദ്ര സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയമായിട്ട് വരുന്ന ഒരു നീക്കത്തെ പിന്തുണയ്ക്കരുത് ഈ അവസരത്തിൽ എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.